ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് നിരീക്ഷണ കപ്പലിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഇന്ത്യ. നിലവിൽ ശ്രീലങ്കൻ തീരത്തോട് ചേർന്ന കപ്പലുണ്ടെന്നാണ് വിവരം. ചൈനയുടെ ജിയോളജി ആൻഡ് ജിയോഫിസിക്സ് സർവേ കപ്പലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയത്. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ വിവരങ്ങൾ ശേഖരിക്കാൻ കപ്പലിന് സാധിക്കും. കടലിന്റെ അടിത്തട്ടിലിറങ്ങി പരിശോധന നടത്താൻ കഴിയുന്ന പ്രത്യേക പേടകവും കപ്പലിലുണ്ട്. കപ്പലിന്റെ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ഓഫ് ചെയ്ത നിലയിലാണ്. നേരത്തെ ചൈനയുടെ ഒരു ചാരക്കപ്പലിനും ഇന്ത്യയുടെ എതിർപ്പ് മറികടന്ന് ശ്രീലങ്കൻ തുറമുഖത്ത് പ്രവേശിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ പാകിസ്ഥാന് ചൈനയുടെ സഹായങ്ങൾ നൽകിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം തുടരുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ നാൽപ്പതിനായിരം കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങുകയാണ്. സായുധ സേനകൾക്കുള്ള അടിയന്തര ആയുധ സംഭരണ അധികാരം വഴിയാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വാങ്ങുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ തുകയും അനുവദിക്കും. പാകിസ്ഥാനുമായി ധാരണയായെങ്കിലും അത് എത്ര കാലമെന്ന ചോദ്യം ബാക്കിയാണ്. അതുകൊണ്ടാണ് സായുധ സേനകൾ അടിയന്തര ആയുധ സംഭരണ അധികാരം ഉപയോഗിച്ച് നാൽപ്പതിനായിരം കോടിയിലേറെ രൂപയുടെ ആയുധങ്ങൾ വാങ്ങുന്നത്. കാമികാസെ ഡ്രോണുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, പീരങ്കി ഷെല്ലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ദീർഘദൂര സ്മാർട്ട് വെപ്പണുകൾ, വിവിധ തരത്തിലുള്ള റോക്കറ്റുകളും മിസൈലുകളുമാണ് ഇന്ത്യ വാങ്ങുന്നത്. operation sindoor ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തെളിയിച്ചു. സൈനിക ബലാബലത്തിലെ ഈ മേൽക്കോയ്മ തുടരാനാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നത്. ദീർഘദൂര ലോയിറ്ററിംഗ് മ്യൂണിഷനുകളുടെ മികവ് പാകിസ്ഥാനുമായുള്ള സംഘർഷത്തോടെ ഇന്ത്യക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി അധ്യക്ഷനായ സംഭരണ കൌൺസിലാണ് അടിയന്തര സ്വഭാവത്തിൽ ആയുധങ്ങൾ വാങ്ങാൻ അനുമതി നൽകിയത്. പ്രതിരോധ മന്ത്രാലയത്തിലെയും സൈനിക തലങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആയുധ ഇടപാട് പൂർത്തിയാക്കും. അതിനിടെ ജമ്മു കശ്മീരിലെ ഷോപ്പിയാനിൽ ഭീകരബന്ധം സംശയിക്കുന്ന രണ്ടുപേരെ ആയുധ ശേഖരവുമായി പിടികൂടിയിട്ടുണ്ട്. രണ്ട് പിസ്റ്റളുകൾ, നാല് ഹാൻഡ് ഗ്രനേഡുകൾ, നാൽപ്പത്തിമൂന്ന് തിരകൾ എന്നിവ പിടിച്ചെടുത്തു. സൈന്യവും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായാണ് അറസ്റ്റ് ചെയ്തത്. ഏത് ഭീകര സംഘടനയുമായി ബന്ധമുള്ളവരാണെന്ന് വ്യക്തമായിട്ടില്ല. പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട നാല് ഭീകരരിൽ രണ്ടുപേർ പരിശീലനം നേടിയ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കമാൻഡോകളാണെന്ന് പാക് മാധ്യമപ്രവർത്തകൻ അഫ്താബ് ഇഖ്ബാൽ വെളിപ്പെടുത്തിയിരുന്നു. ലഷ്കർ എ തൊയ്ബയുമായും പാകിസ്ഥാൻ സൈന്യവുമായുള്ള ഇവരുടെ ബന്ധത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തൽ. പഹൽഗാം ആക്രമണത്തിൽ ഉൾപ്പെട്ട ഇഖ്ബാൽ, തൽഹ അലി, ആസിം എന്നിവർ പാക് പൌരന്മാർ മാത്രമല്ല, പാകിസ്ഥാൻ ആർമി കമാൻഡോ യൂണിറ്റിലെ സജീവ അംഗങ്ങളാണെന്നാണ് പാക് മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത്. ഇരുവരും ലഷ്കർ എ തൊയ്ബയുമായി ദീർഘകാലമായി ബന്ധമുള്ളവരാണെന്നും പാക് സൈനിക ഇന്റലിജൻസ് ശൃംഖലയുമായി അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിനു ശേഷവും ഇന്ത്യ പാക് സൈനിക ചർച്ച തുടരാൻ ഇരു പക്ഷങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ഡി ജി എംഒ തല ചർച്ചയിൽ സൈനിക വിന്യാസം കുറയ്ക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകും. പരസ്പരം ആത്മവിശ്വാസം വളർത്തുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. പാകിസ്ഥാനുമായുള്ള ധാരണ തുടരുമ്പോൾ തന്നെ അതിർത്തികളിൽ ജാഗ്രത തുടരുകയാണ് സൈന്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഡി ജി എംഒ തല ചർച്ചകൾ മാത്രമേ തൽക്കാലം ഉണ്ടാവുകയുള്ളൂ. അതിനിടെ അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് ശേഷം ജമ്മു ഡിവിഷനിലെ ശേഷിച്ച സ്കൂളുകളും തുറന്നിരിക്കുന്നു. News desk, Keralakaumudi.